Kattappana Thankamani C ഐമാരുടെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. വി ആർ സജിയുടെയും സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തും. സാബുവിന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതേസമയം പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുമെന്നും സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി വ്യക്തമാക്കി.
പൈസ കിട്ടണം, നീതി ലഭിക്കണം, കുറ്റക്കാരെ ശിക്ഷിക്കണം. നമ്മൾ അന്നത്തെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം ഇഷ്യൂ ആയത്. അതാണ് ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾക്ക് സാബുവിന് ഭയങ്കരമായിട്ട് ഷോക്കായത് ആ ദിവസമാണ്.
സാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണെന്നും സി പി എം നേതാവിന്റെ ഭീഷണി ഗുണ്ടാ സംഘങ്ങളുടെ നിലവാരത്തിലുള്ളതെന്നും കട്ടപ്പനയിൽ മരിച്ച വ്യാപാരി സാബുവിന്റെ വീട്ടിലെത്തിയ പി വി അൻവർ പ്രതികരിച്ചു. പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
സാബു അതിൽ കേണപേക്ഷിച്ച് പറയുന്നുണ്ട്, എനിക്കങ്ങനെ അറിയില്ല, ഞാൻ ആരെയും ആക്രമിച്ചിട്ടില്ല, ആ വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്കത് കാണാമെന്ന് ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിനോട് പറയുന്നുണ്ടല്ലോ. നേതാവിൻ്റെ പ്രതി ഞങ്ങൾക്കതൊന്നും കാണണ്ട, നിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ വട്ടിക്ക് പണം കൊടുത്തിരുന്ന എന്താ പറയുക സംഘങ്ങളുണ്ടായിരുന്നു. ആ സംഘങ്ങൾ ഗുണ്ടാ ആളുകളെ വെച്ചിട്ടായിരുന്നു പിരിവ് നടത്തിയിരുന്നു, കാര്യങ്ങൾ നടത്തിയിരുന്നു. ആ നിലവാരത്തിൻ്റെ അപ്പുറത്തേക്ക് സി പി എം പോയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സാബുവിൻ്റെ മരണം.
അതേസമയം സാബുവിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും കുടുംബത്തിന് സർക്കാർ സഹായം ലഭ്യമാക്കുന്ന കാര്യം ആലോചിക്കുമെന്നും സാബുവിന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു.
അതിനുവേണ്ട ഒരു പോലീസ് ടീമിനെ തന്നെ ഇപ്പം പ്രത്യേക സംഘമായി നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിധിയിൽ ഇക്കാര്യങ്ങളെല്ലാം വരും. ഇത്തരം വിഷയങ്ങളിൽ അത്തരം അന്വേഷണങ്ങളാണല്ലോ പ്രാഥമികമായി നമ്മൾ എടുക്കേണ്ടത്. അതുകൊണ്ട് പ്രാഥമികമായി ഇത്തരം അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും ശരിയായ ദിശയിൽ നടക്കുമ്പോൾ അതിൻ്റെ വസ്തുതകളെ നമുക്ക് ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
പോലീസ് നിലപാടിൽ കോൺഗ്രസ് ബി ജെ പി നേതൃത്വം അതൃപ്തി പ്രകടമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ വരും ദിവസങ്ങളിലും പ്രതിഷേധങ്ങൾ നടക്കുമെന്നാണ് സൂചന. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.